ഞാൻ ഉറച്ച തീരുമാനത്തിലാണ്, ഇനി നിസ്കരിക്കുന്ന സമയത്ത് മൊബൈൽ ഓഫാക്കും. ഞാൻ പങ്കെടുക്കുന്ന എൻ്റെ ആത്മീയമായ സദസ്സിൽ അത് ഓഫാക്കും. കാരണം ഉസ്താദ് പറഞ്ഞ മാതിരി പലപ്പോഴും മൊബൈൽ ഫോൺ ഓഫാക്കാത്ത കാരണം പല നല്ല സദസ്സുകളിലും അത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധ പോയി ആത്മീയമായ ആ സദസ്സുകളിൽ പലപ്പോഴും ഭൗതികമായ ചർച്ചകളും ഭൗതികമായ ചിന്തകളും വരുന്ന സാഹചര്യം. അല്ലാഹു തആല ഒരാൾക്കെങ്കിലും അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ സാധിച്ചത് ഈ കെ എം ഐ സിയുടെ പ്രവർത്തകരുടെയും പറയുന്നവരുടെയും ഇതിനു വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി അധ്വാനിക്കുന്നവരുടെയും ഇഖ്ലാസ് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ വുളൂഇന്റെ ശേഷമുള്ളതായ സുന്നത്ത് നിസ്കാരം, സലാത്തുൽ അവ്വാബി, സലാത്തുൽ ളുഹ പോലത്തെ പല നിസ്കാരങ്ങളെക്കുറിച്ചും പല സമയത്ത് പറഞ്ഞപ്പോ പലവരും അറിയാത്തതിന്റെ പേരിലും അശ്രദ്ധതയുടെ പേരിലും ഒഴിവാക്കി ഇനി അത് ചെയ്യുമെന്ന് തീരുമാനിച്ചവരുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കളോടും, നമുക്കൊരുപാട് ഉദ്ദേശങ്ങളുണ്ട്, പല ജാതി ആവശ്യങ്ങളുള്ളവരാണ് നമ്മളൊക്കെ. ദുന്യവിയായും ഉഖ്റവിയായും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്താ? ആരെങ്കിലൊക്കെ ദ്വാരക്കാൻ ഏൽപ്പിക്കും, നമ്മൾ സുഖമായി കൂക്കം ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മളുടെ ഉസ്താദ് കാര്യമായിട്ടാണ് ദ്വാരുന്നത്, നമുക്ക് പോയി കടന്നുറങ്ങാം. ചിലപ്പോ നൂറ് സലാത്ത് ചൊല്ലി അല്ലെങ്കിൽ പത്ത് ദിക്കറ് ചൊല്ലി വിവരം അറിയിച്ചിട്ടുണ്ടാകും. അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് ചോദിക്കുകയാണ്, നമ്മുടെ ഒരു വിഷമകരമായ കാര്യം നേടിയെടുക്കാൻ ആത്മാർത്ഥമായി പലപ്പോഴും ദുആ ചെയ്യാൻ എല്ലാവരും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പം എൻ്റെ ഈ ഒരു ഉപദേശം, ഉപദേശം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അഭിപ്രായം എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഉപദേശിക്കാനൊന്നും സാധുവായ ഞാൻ യോഗ്യനല്ല. ഞാൻ പറയുന്നത് പലപ്പോഴും പല സാധാരണക്കാരും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും പലതുമുണ്ടാവും. പക്ഷെ അതിനു വേണ്ടി ഒരു ആത്മാർത്ഥമായ ദുആ, നമ്മൾ രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് ഒന്ന് സങ്കടപ്പെട്ടും കൊണ്ട് എൻ്റെ ഈ കാര്യം ഒന്ന് സാധിപ്പിച്ചു കിട്ടണമെന്ന നിലക്ക് ദുആ ചെയ്യുന്നവർ വളരെ കുറവാണ്. ചിലപ്പം അങ്ങനെ ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന ഉദ്ദേശപ്രകാരം പല സദസ്സിലും നമ്മൾ പോകും, വിഷമം സഹിച്ച് ഇടങ്ങളായി പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലും. ആ ചെല്ലുന്ന സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ കൈവശമുള്ള മൊബൈൽ കാരണം നമ്മൾ അപ്പൊ നാല് സുഹൃത്തുക്കളെ കാണും, ഓലോടൊന്ന് വർത്താനത്തിനിൽക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരാഗ്രഹം, ആ എൻ്റെ ഒരു സുഹൃത്തിനെ ഈ സദസ്സിൽ വെച്ച് കണ്ടു, അപ്പം എന്നാ ഒരു സെൽഫി എടുക്കണം, അതൊരു നാലാൾക്ക് വിട്ടുകൊടുക്കണം. ഇങ്ങനൊക്കെയായി പലപ്പോഴും നമ്മുടെ ആ വിലപ്പെട്ട സമയം, ആ സദസ്സ് അതങ്ങോട്ട് തുമ്പില്ലാതാവുന്നൊരവസ്ഥ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, നമുക്ക് വേണ്ടി ഒരു ആത്മാർത്ഥമായ ദുആ, പടച്ചവനെ എനിക്ക് ദുന്യവിയായി ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, എനിക്ക് കടമുണ്ട്, എനിക്ക് മക്കളെ വിവാഹം ചെയ്തു കൊടുക്കാനുണ്ട്, അതല്ലെങ്കിൽ ശാരീരികമായ ഒരുപാട് രോഗങ്ങളുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ ആഖിറം എനിക്ക് രക്ഷപ്പെടണം, എനിക്കെന്റെ ഹബീബിന്റെ മദീനയിലെത്തണം, അതല്ലെങ്കിൽ എൻ്റെ ഇന്നാലിന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം, എൻ്റെ മക്കള് ഞാൻ വിചാരിച്ച രൂപത്തിലൊരു നല്ല രൂപത്തിലല്ല, അവരൊരു ഹൈറായ രൂപത്തിലായിത്തീരണം, ഇങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ സാന്ദർഭികമായി ഒരു കാര്യം കൂടി അവരെ ഉണർത്തുകയാണ്. ഇപ്പൊ പല സ്ഥലത്തൊക്കെ ഈ മാസത്തിലൊരിക്കൽ നടക്കുന്ന സലാത്ത് മജ്ലിസും ദുആ മജ്ലിസൊക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പം ചില ആളുകളൊക്കെ വിളിച്ചിട്ട് പറയും, ഉസ്താദായി വന്നിട്ട് എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒരു ചെറിയ ഉപദേശം സാന്ദർഭികമായി ചെയ്യണം, മാസത്തിലൊരിക്കൽ നടക്കുന്ന ഒരു സദസ്സാണ്. ചിലപ്പോഴൊക്കെ ഞാൻ ഒന്നോ രണ്ടോ മാസം പോകും, പിന്നെ ഞാൻ മെല്ലെ എന്തെങ്കിലും തട്ടിപ്പണി കഴിച്ചില്ലാവല. എന്താ കാരണം നിങ്ങൾക്ക്? എന്റെ സദസ്സ് മോശമായതുകൊണ്ടല്ല, ചിലപ്പം ഓല് കണക്കാക്കിയ സമയം ഒരു പത്ത് മണിയൊക്കെ ആയി. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ ചിലപ്പം പറയും ഒരു ഒമ്പത് മണി വരെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു ഒമ്പതേകാല് വരെ പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞ് അതൊന്ന് പൂർത്തീകരിക്കാൻ ചിലപ്പം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അധികമായി പോയി. അപ്പൊ ഓരോരുത്തർ നിങ്ങളെ വാച്ചിലേക്ക് നോക്കണം. അങ്ങനെ ഒരു മാസം പത്ത് മിനിറ്റ് വൈകിയാൽ ഒരു പോകുമ്പോ പറയും, ഇന്നിപ്പോ ഒരു പത്ത് മിനിറ്റ് വൈകിയല്ലേ, ഞാൻ ഒരു മാസം കൂടി പോയി നോക്കിയിട്ട് പത്ത് മിനിറ്റ് കൽപ്പിച്ചൂട്ടൊന്ന് വൈകിച്ചു നോക്കും. അപ്പോൾ ഓരോ ഈ മാസം കുറച്ച് വൈകി, എവിടെ വൈകിക്കണ ഒരു പത്ത് മിനിറ്റ്.
ഒരു പത്ത് മിനിറ്റ് വൈകുമ്പോഴേക്ക് ആൾക്കാർ വാച്ച് നോക്കി ഇന്നൊരു പത്ത് മിനിറ്റ്, പിറ്റത്തെ മാസം വിളിക്കുമ്പോ ഞാൻ പറയും എന്തെങ്കിലും പറഞ്ഞ് കഴിച്ചില്ലാവും. കാരണം ഈ ഇപ്പൊ നമ്മൾ നോക്കി ഞാൻ പറയുന്നത് എന്താ, നമ്മുടെ ആത്മീയമായ വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞ് പൂർത്തീകരിക്കാൻ ഒരു പത്ത് മിനിറ്റ് വൈകുമ്പോഴേക്ക് എന്തോ കൂട്ടിലിട്ട എലിത മാതിരി പെരുച്ചായിത മാതിരി ആൾക്കാർക്ക് സദസ്സ് കാണുങ്ങാണ്ട് ഒരു തിരിച്ചല വാച്ച് കോക്കണം നോട്ട് കോക്കണം. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് വേണ്ടി ഒരു ആത്മാർത്ഥമായ ഒരു പത്ത് മിനിറ്റ് ചെലവഴിക്കാൻ നമുക്ക് സമയമില്ല. എന്നാലോ എല്ലാ കാര്യങ്ങളും ദുന്യാവും ആഹും ജന്നാത്തുൽ ഫിർദൗസും നമുക്ക് വാങ്ങും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ വളരെ വ്യക്തമായി പറയുകയാണ്, ആത്മ അങ്ങനെ പറയിന്റെ മുസ്തഫാക്ക പറഞ്ഞ മാതിരി അതൊരു സത്യ ഒരു ചടങ്ങ് കഴിക്കൽ മാത്രം പല സ്ഥലത്തും ചെന്നാൽ അത് മാസത്തിലൊരിക്കൽ നടക്കണം. ഞാനിപ്പോ അതിന്റെ പേരിൽ കുറെ സമയം വൈകണം, നന്നെ വിളിക്കണം എന്നല്ല. ഓരോ സദസ്സ് ചെന്നാൽ ഇതിലൊരു ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ? ഞാൻ തലക്കടില്ല. ഏയ് ഞാൻ ഒന്നും കൂടി അവിടെ പറയാ, നമ്മൾ നാത്തേ കാലത്തെ പെരെ പോയി നാത്തേ കാലത്തെ ഉറങ്ങി ഏ സുബഹിയുടെ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു ഖുർആൻ ഓതുന്നവരാണെങ്കിൽ നമുക്കത് പിന്നെ പെരെ പോയാൽ ഓർക്കെന്താ പണി പണി നോക്കും, എന്തെങ്കിലും വർത്താനം പറഞ്ഞ് അല്ലെങ്കിൽ കുറെ കളിച്ച് തീർത്ത് കുറെ സമയം കഴിയും. അപ്പോൾ ആത്മാർത്ഥമായ ഒരു പത്ത് മിനിറ്റ് ഒരു ആത്മീയമായ സദസ്സിൽ ഇരിക്കാൻ ഇന്ന് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അല്ലാഹു തആല എന്തായിരുന്നാലും നമ്മുടെ ഒരു മഹത്തായ ക്ലാസ് റൂമിലൂടെ അതിലൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. അള്ളാഹു ഇനിയും വരാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് മെനക്കെടണം. അതിന്റെ ഭാഗമായി ഒരൊറ്റ കാര്യം ഞാൻ പറയാണ്. നമ്മുടെ മൗലികോതാനുള്ള നമ്മുടെ അൻവർ ഉസ്താദും ടി പി ഉസ്താദൊക്കെ ഇപ്പൊ അൻവർ ഉസ്താദ് നാട്ടിൽ പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. ഉസ്താദിന്റെ ഐഡിയക്കും കാണാനുണ്ട് ക്ലാസ് റൂമിൽ. എന്താണ് ജോയിൻ ചെയ്തോ എന്നൊന്നും അറിയില്ല. ഏതായിരുന്നാലും ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ, ചെയ്തവനുണ്ടാവും ചെയ്യാത്തവരുണ്ടാവും. എന്റെ ശബ്ദമൊക്കെ അല്ലേ, എന്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ വിശ്വസിച്ചാൽ ഞാനിപ്പോ ഒരു പുതിയ തീരുമാനം കൂടി ഉണ്ട്. ഇന്ന് പറച്ചിലും ഇന്ന് നിർത്തുകയാണ്. പറയുന്നത് ഒന്ന് ചെയ്യിപ്പിക്കാനുള്ള തീരുമാനം. മാഷാ അല്ലാ, ഞാൻ എല്ലാവരും അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ട് നമ്മൾ കൊറേ ഇങ്ങനെ പറയാം, ഈ ആരൊക്കെ ചെയ്യുന്നത് ആരൊക്കെ ചെയ്യാതിരിക്കുന്നത് അതൊരു വിവരം തന്നെ കിട്ടണം. അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ. സലാത്തുൽ ഹാജത്ത് എന്ന നിസ്കാരം നിസ്കരിച്ചവർക്ക് വിശ്വസിച്ചത് ഞാൻ അതിന്റെ കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല, അതിന്റെ ബാക്കി വേണമെങ്കിൽ നമുക്ക് നാളെ പറയാം. സലാത്തുൽ ഹാജത്ത് എന്ന നിസ്കാരം നിസ്കരിച്ചവർക്കൊരു സൂചന. ഞാനത് പറയുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കുക. എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ട്, ഒരാളെങ്കിലും ഒന്ന് നിസ്കരിക്കുന്നു, നിസ്കരിക്കാത്തവരുടെ കൂട്ടത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം. മുസ്തഫക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഞാൻ നിസ്കരിക്കാത്തവരൊക്കെ നിസ്കരിച്ചാണ്, എന്നാലേ അപ്പൊ നമുക്ക് ഓനെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, അതൊന്ന് നേടിയെടുക്കാൻ സാധിക്കുമോ നമുക്ക്. നിസ്കരിക്കാത്തവരോടാണ് ഞാൻ നിസ്കരിക്കാൻ പറഞ്ഞത്. സലാത്തുൽ ഹാജത്ത് എന്ന നിസ്കാരം നിസ്കരിക്കും. മാഷാ അല്ലാഹ്, നമ്മളെ സിറാജുക്കൊക്കെ ഉണ്ടല്ലോ, മാഷാ അല്ലാഹ്, ഒരുപാട് ആൾക്കാർ അബൂബക്കർ കൂട്ടായി അബൂബക്കർ ഹാജിക്കൊക്കെ ഉണ്ടല്ലോ, മാഷാ അല്ലാഹ്. ഞാൻ നല്ലോണം സന്തോഷമുള്ളൊരു വ്യക്തിയാണ് എന്റെ കൂട്ടായി ഹാജിക്ക. അള്ളാഹു ഇനിയും ആ ഹോസ്പിറ്റലിൽ ഒരുപാട് കാലം ജോലി ചെയ്യാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. കാരണം ഹാജിക്ക ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലൊക്കെയും അവിടെ വരുന്ന രോഗികളോട് ഒരുപാട് മസാലകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത് ഹാജിക്ക ഒരാൾക്കൊരു മസാല പറഞ്ഞു കൊടുത്തിട്ട് സംശയം, മസാല അങ്ങനെ തന്നെയായിരുന്നു, ഹാജിക്ക പറഞ്ഞു കൊടുത്ത മാതിരിക്ക് തന്നെയായിരുന്നു, എന്നാലും സംശയം തീർക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. അള്ളാഹു താല അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ കെ എം ഐ സിയുടെ ഒരു ശ്രോതാവായിട്ട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഹോസ്പിറ്റലിലൊക്കെയും വരുന്ന രോഗികൾക്ക് മസാല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളത് വല്ലാത്തൊരു ബറക്കത്താണ്. അള്ളാഹു താല ഈ കെ എം ഐ സിയുടെ സന്ദേശം എല്ലാ മുക്ക് മൂലകളിലേക്കും ഇനിയും എത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പൊ സലാത്തുൽ ഹാജത്ത് എന്ന നിസ്കാരം നിസ്കരിക്കാത്ത പലവരുണ്ട്. എന്റെ സാജുക്കാരൊക്കെ ഞാൻ പറയാം, ഇപ്പൊ സാജുക്ക പോലാത്തവരൊക്കെ ഒരു കുഞ്ഞിക്കാല് കാണാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സാജുക്ക ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യും. ഇനിയിപ്പൊ ഞാനൊരു കാര്യം പറയാട്ടോ, എന്നാ മുസ്താദ് നിങ്ങൾക്കൊരുപാട് ആഗ്രഹമുണ്ടല്ലോ, എന്നാ എന്റെ നിങ്ങളെ ആഗ്രഹം അത് നേടിയെടുക്കാനൊരു സലാത്തുൽ ഹാജത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾക്കില്ലേ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹം അല്ലേ സാജുക്ക? നിങ്ങൾക്കില്ലേ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹം, എന്നാ സലാത്തുൽ ഹാജത്ത് നിസ്കരിച്ചെങ്ങാൻ നിങ്ങൾക്ക് എന്റെ കാറ് കിട്ടാനതൊന്നും ചോദിക്കരുത്. ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ചിലപ്പം പറയുന്ന ഞാൻ എന്റെ പറച്ചില് മാത്രമായിരിക്കും, കേൾക്കുന്നവരുടെ ഇഖ്ലാസ് കാരണം അവരതത് ചെയ്യുമ്പോ അവരുടെ ആ കാര്യം അങ്ങോട്ട് നേടിയെടുക്കാൻ പറ്റും. ചിലപ്പം പറയുന്ന ഞാൻ ഇതിനെ എല്ലാ വശങ്ങളും പറയും, പറയുന്ന എന്നേക്കാൾ കേൾക്കുന്നവർക്ക് അതിൽ ഇഖ്ലാസ് കൂടും. അവര് അതേ രൂപത്തിൽ ആ കാര്യം ചെയ്താൽ ആ കാര്യം നേടിയെടുക്കാനും പറ്റും. മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ഉസ്താദ് വഅള് പറഞ്ഞിട്ട് ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം.
ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം പറഞ്ഞു. ഫാത്തിഹ സൂറത്തോതിയാൽ മുണ്ട് വിരിച്ച് സമുദ്രത്തിന്റെ മുകളിലൂടെ നടക്കാൻ പറ്റും. ഈ വയല് കേട്ട ഒരു സാധാരണക്കാരൻ, അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ വയല് കഴിഞ്ഞിട്ടാത്തത് ചോറയിക്കാൻ പോകും. അങ്ങനെ വയല് കഴിഞ്ഞപ്പോഴേക്ക് സമയം ഒരു പാടായി. പുഴയുടെ അക്കരെ പോവണം ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ. വയല് കഴിയാൻ നേരം വൈകിയപ്പോ തോണിക്കാരത്തെയും തോണി കെട്ടിപ്പൂട്ടി ഒരു പെരെ പോയി കടന്നുറങ്ങി. വയല് പറഞ്ഞ ഉസ്താദും എന്തും ഇത് കേട്ട ചെലവുടിക്കാരനായ സാധാരണക്കാരും പുഴയുടെ വക്കത്ത് വന്ന് പുഴ അക്കരെ കിടക്കണം, ചില ചോരക്കാലം വീട്ടിൽ കത്തണമെങ്കിൽ. പുഴയുടെ വക്കത്ത് വന്നു നോക്കുമ്പോ സമയം വൈകിയ കാരണം തോണിക്കാരത്തും തേക്കും. ഉസ്താദ് ചോദിച്ചപ്പോൾ ഇനി എന്താ ചെയ്യാ, നമുക്ക് അക്കരെ പോകേണ്ട തോണില്ലല്ലോ എന്നാണ്. ഇടുത്ത വൈക്ക് സാധാരണക്കാരൻ പറഞ്ഞു. ഈ ഉസ്താദിന്റെ വയല് കേട്ട സാധാരണക്കാരൻ പറഞ്ഞപ്പോഴേ ഉസ്താദല്ല പറഞ്ഞത് ഫാത്തിയ ഓതിയാല് മുണ്ട് വിരിച്ച് പുഴ കടക്കാറ്. ഞാനിതാ ഫാത്തിയ ഓതുന്നു, ഞാൻ പോയതാ മുണ്ട് വിരിച്ച് ഞാൻ പോയത് അക്കരെ കിടക്കുകയെന്നാണ്. അങ്ങനെ ഈ സാധാരണക്കാരൻ എന്ത് ചെയ്തു? ശ്രദ്ധിക്കണം. സാധാരണക്കാരൻ ഫാത്തിയ ഓതി വള്ളത്തിന്റെ മുകളിലൂടെ നടന്നുപോയി. ഉസ്താദ് ചോറയിച്ചാടെ പട്ടിണി കാണുന്നു എന്നൊരു കഥ ഉണ്ട്. ഏയ് അപ്പൊ എന്തെങ്കിലും മനസ്സിലായി? ചിലപ്പം പറയുന്ന എന്നേക്കാൾ കേൾക്കുന്നവർക്ക് അതിലുള്ള ഇഖ്ലാസ് കാരണം ആ കാര്യം നേടിയെടുക്കാൻ പറ്റും. അല്ലാഹു തആല പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഇഖ്ലാസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ആവശ്യങ്ങളും, എന്താവശ്യമാവാം, എന്ത് അള്ളാഹു പൊരുത്തപ്പെടുന്ന ഏതാവശ്യമാവട്ടെ, ദുന്യവീയത്തം കാനത്ത് ഔഹറവീയത്തെന്നാണ് സലാത്തുൽ ഹാജത്തിനെ കുറിച്ച് പറഞ്ഞേടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്. ദുന്യവിയായ ആവശ്യമാവട്ടെ ഉഹ്റവിയായ ആവശ്യമാവട്ടെ, സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാത്തവരൊക്കെ നിസ്കരിക്കണം. നമുക്കൊരുപാട് ആവശ്യങ്ങൾ. നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണല്ലോ ഹബീബിന്റെ മദീനയിലെത്താത്ത എത്രയോ സാധാരണക്കാരിപ്പോൾ ഈ ക്ലാസ് റൂമിൽ. അതുപോലെ നമ്മുടെ ആക്കിബത്ത് നന്നാവണം, നമ്മുടെ മക്കള് നന്നാവണം, നമ്മുടെ കുടുംബം നന്നാവണം, എന്റെ ഭർത്താവിന് നല്ല സ്വഭാവമുണ്ടാവണം, എന്റെ ഭാര്യക്ക് നല്ല സ്വഭാവമുണ്ടാവണം. ഇതെല്ലാം നമ്മുടെ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാത്ത പലവരും ഈ ക്ലാസ് റൂമിലുണ്ട്. ഞാൻ ഒരു പുതിയ തീരുമാനത്തിലാണ്. ഇങ്ങനെ വളരെ ബലപ്പെട്ട മഹാന്മാരൊക്കെയും വളരെയധികം പ്രോത്സാഹിപ്പിച്ച, നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നേടിയെടുക്കാൻ പറ്റാവുന്ന ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. പക്ഷെ പല സാധാരണക്കാർക്കും അത് അറിയാതെ പോയിട്ടുണ്ട്. കൂട്ടത്തിലൊന്ന് പറയാം, സലാത്തുൽ ഉൻസ് എന്ന് പറയുന്ന നിസ്കാരം. എല്ലാ ഫിഖിന്റെ കിതാബിലും അത് കണ്ടില്ലെങ്കിലും ഫത്ഹുൽ അല്ലാം പോലത്തെ ഫിഖിന്റെ കിതാബിലൊക്കെ കാണാം സലാത്തുൽ ഉൻസ്, നേരം പോക്കാക്കുന്ന സുന്നത്ത് നിസ്കാരം. ആരേ നേരം പോക്കാക്കുന്ന സുന്നത്ത് നിസ്കാരം? ഖബറാളികൾക്ക് നേരം പോക്കാക്കുന്ന സുന്നത്ത് നിസ്കാരം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെ നമ്മളാക്കിയ മാതാപിതാക്കന്മാർ, നമ്മുടെ മക്കള്, ബന്ധപ്പെട്ട എത്ര ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. മരിച്ചുപോയവരുടെ ഖബർ ജീവിതം സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അതിനാണ് സലാത്തുൽ ഉൻസ് എന്ന് പറയുക. ആ നിസ്കാരത്തിൽ നിസ്കരിച്ചു മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്താൽ വലിയ പ്രതിഫലം. എല്ലാ ദിവസവും ആ സലാത്തുൽ ഉൻസ് നിസ്കരിക്കണമെന്നൊക്കെയും ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന് ഫത്ഹുൽ അല്ലാം പോലത്തെ ഫിഖിന്റെ കിതാബിൽ കാണാം. അപ്പൊ ഞാൻ പറയുന്നത്, ഇത്തരം പല നിസ്കാരങ്ങളും പലപ്പോഴും അറിയാത്തതിന്റെ പേരിൽ ചെയ്യാത്തവരുണ്ട്. അല്ലാഹു തആല അറിയാത്തതിന്റെ പേരിൽ ചെയ്യാത്തവർക്ക് അത് പഠിപ്പിച്ചു കൊടുത്ത് ചെയ്യിപ്പിച്ച ഒരു ബറക്കത്ത് നമുക്കും നമ്മുടെ ഈ ക്ലാസ് റൂമിന് വേണ്ടി ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞ് സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം മഷ്ഹൂറായ ഫെയിം അഭിപ്രായ പ്രകാരം അത് രണ്ട് റക്അത്താണ്. രണ്ട് റക്അത്ത്, ഒരു പണിയില്ല. മഹാനായ ഗസാലി ഇമാമിന്റെ അഭിപ്രായം അത് പന്ത്രണ്ട് റക്അത്താണ്. നമുക്ക് അയിമന്ന് ഇത് പോവുക. പന്ത്രണ്ട് റക്അത്തിനാകുമ്പോ ഔ അങ്ങനെ തോന്നലുണ്ടാവും നമുക്ക്. അങ്ങനെ ഒരു സ്വഭാവം തന്നെ, ഇത് അധികമാവുന്ന കമ്മിയാന്ന് തോന്നുമ്പോ നമുക്കൊരു റാഹത്താണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പന്ത്രണ്ട് മണ്ണാണ്ട് പൂജ. ഗസാലി ഇമാമിന്റെ അഭിപ്രായത്തെയും എന്താണ് സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം പന്ത്രണ്ട് റക്അത്താണ്. അതാണ് നമ്മുടെ കുത്തുബിയ്യത്തിലൊക്കെ പറഞ്ഞത്. ബഅദ സലാത്തി സിനത്തൈ അശറത മിറക്അ മാ അൽഫവാതിഹി വൽ ഇഖ്ലാസി ബിൽ ഖാലിഅ. അതവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോ ചുരുങ്ങിയത് നമുക്ക് കിടക്കാം. നമ്മുടെ ഫത്ഹുൽ അല്ലാം പോലത്തെ ഫിഖിന്റെ കിതാബിൽ കാണാം, വൽ മശ്ഹൂറു അന്ന അന്നഹുമാ റകഅത്താനി, ഫേമസ് ആയ മഷ്ഹൂറായ അഭിപ്രായം, അ- അല്ല, വൽ മഷ്ഹൂറു അന്നഹാ റകഅത്താനി, മഷ്ഹൂറായ അഭിപ്രായം അത് രണ്ട് റക്അത്താണ്. അപ്പൊ സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എന്താ വെക്കേണ്ടത്? ഹാജത്തിനാണ് ആവശ്യം, അതെല്ലാവർക്കും അറിയാം. ഹാജത്തിന്റെ അർത്ഥം ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചിട്ട് ഒന്നാമത്തെ റക്അത്തിൽ വജ്ജോത്തക്കോളം ഫാത്തിഹ ഓതി, ഫാത്തിഹയ്ക്കു ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതുക, ഖുൽ ഹു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ഏ, എന്നിട്ട് അവിടെ ആയത്തുൽ കുർസിയും സുന്നത്താണെന്ന് ചില ഹദീസിൽ വന്നിട്ടുണ്ട്. ഫാത്തിഹ സൂറത്തോതി, ഇഖ്ലാസ് സൂറത്തോതി, ആയത്തുൽ കുർസി ഓതുക. അതുകൊണ്ട് ഓടിക്കാൻ അങ്ങനെ ഒരു റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ റക്അത്ത് വീണ്ടും രണ്ടാമത്തെ റക്അത്തിലും അതേമാതിരി ഫാത്തിഹയ്ക്കു ശേഷം ഇഖ്ലാസും ആയത്തുൽ കുർസി, ആ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് ആത്മാർത്ഥമായി നമ്മുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം വെച്ച് അള്ളാഹിനോട് അത് ദ്വാരിക്കണം. മലയാളത്തിൽ അത് ദ്വാരന്നാൽ മതി. ഏ അറബിയിൽ അതിന് പ്രത്യേകമായ പല ദുആകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ സാധാരണക്കാർക്ക് അതൊക്കെ പറഞ്ഞ് പഠിച്ച് ചെയ്യാനൊക്കെ പ്രയാസാവും. വേണമെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ പറയാം. എന്റെ എല്ലാവരോടും ഞാൻ പറയുന്നു, ശ്രദ്ധിക്കാം, ആഴ്ചയിലൊരിക്കലും ഒന്ന് ചെയ്തു നോക്കി. അള്ളാഹു തആല പടച്ചവനെ എനിക്കൊരു ഹൈറായ കുഞ്ഞിനെ നീ നൽകണേ. നമ്മൾ നിങ്ങൾ ചെയ്യും ചെയ്യുക, കൂട്ടത്തിൽ നമ്മുടെ കെ എം ഐ സിയിൽ ദ്വാരക്കും ചെയ്യുക. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ് റൂമിലുള്ള എല്ലാവർക്കും മക്കളുണ്ടായ ആ സന്തോഷം അവർക്കും നമുക്കും പങ്കുവെക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ഇനി സലാത്തുൽ ഹാജത്തിന്റെ ഒന്നും കൂടി വിശാലമായ രൂപമുണ്ട്, അതിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. അതായത് ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, അതായത് സലാത്തു തസ്ബീഹ് നിസ്കരിച്ചിട്ട് ഏയ് നമ്മളെ സയ്യിദ് അലിയുൽ ഖവാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലോത്തവർക്കും പറഞ്ഞത് സലാത്തുൽ ഹാജത്ത് നിസ്കരിക്കുന്നതിന്റെ മുമ്പേ സലാത്തു തസ്ബീഹ് നിസ്കരിക്കുന്നത് നല്ലതാണ്.
കാരണം ദുആക്ക് പലപ്പോഴും ഇജാബത്ത് ലഭിക്കാതിരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ ദോഷങ്ങളാണ് കാരണം. നമ്മുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കാതിരിക്കാൻ കാരണം നമ്മുടെ ദോഷങ്ങളാണ്. അപ്പൊ സലാത്ത് തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരം എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. അപ്പൊ സാധിക്കുന്നവർ എങ്ങനെ ചെയ്യാ? സലാത്ത് തസ്ബീഹ് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് വിശാലമായി കഴിഞ്ഞ റമളാനോ അതിന് മുമ്പത്തേതോ റമളാനിൽ എടുത്ത ഒരു ക്ലാസ്സുണ്ട്. അതിന്റെ എല്ലാ സംശയങ്ങളും അതിൽ ദിക്കൽ ചെല്ലാൻ മറന്നാലും ഒക്കെ എല്ലാം വിശാലമായി പറഞ്ഞൊരു ക്ലാസ് രണ്ട് കൊല്ലം മുന്നേ ഒരു റമളാനിലെടുത്ത ക്ലാസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഇനി തീരെ ആ നിസ്കാരത്തെക്കുറിച്ച് അറിയാത്ത പുതിയ ശ്രോതാക്കളുണ്ടെങ്കിൽ അവരത് കേൾക്കേണ്ടതാവുന്നു. അപ്പൊ സലാത്ത് തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചിട്ട് സലാത്തുൽ ഹാജ നിസ്കരിച്ചാൽ ദോഷങ്ങൾ കാരണമാണ് പലപ്പോഴും ദുആക്ക് ഇജാബത്ത് ലഭിക്കാൻ ലഭിക്കാൻ തടസ്സമാവുന്നത്. സലാത്ത് തസ്ബീഹ് ആവുമ്പോ ദോഷങ്ങളൊക്കെ പൊറുക്കും. എന്നിട്ട് എന്താണ് ആ അന്ന് മുസ്തഫാക്കത് കേട്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ആ ക്ലാസ് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും അഭിമുനിമാരുമായി ബന്ധപ്പെട്ടാൽ ആ ക്ലാസ് കിട്ടും. എല്ലാ ഭാഗങ്ങളും വിശദീകരിച്ചൊരു ക്ലാസ്സാണ്. മിക്കതും കാര്യങ്ങളൊക്കെ നമ്മൾ റുക്കൂഇൽ ചെല്ലേണ്ട എണ്ണം മറന്നാൽ ആ എണ്ണം പിന്നെ എവിടെയാണ് ചേർക്കേണ്ടത്? എഴുത്തിടാലിൽ അത് ചേർക്കാൻ പറ്റുമോ? കാരണം എഴുത്തിടാല് ചെറിയ ഫറലാണ്, അപ്പൊ അതിൽ ഫറല് നീളം കൂടൂലെ പോലത്തെ ചർച്ചകളൊക്കെ ഞാൻ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കേൾക്കാത്തവരത് കേൾക്കുക. അപ്പൊ സാധിക്കുന്നവർ സലാത്ത് തസ്ബീഹൊക്കെ ആഴ്ചയിലൊക്കെ നിസ്കരിക്കുന്നവരുണ്ടാവും. ആ നിസ്കാരത്തിന് ശേഷം സലാത്തുൽ ഹാജ കൂടിയാകുമ്പോ ഒന്നുകൂടി ആ സലാത്തുൽ ഹാജത്ത് മഖ്ബൂലാവാനും അതിന്റെ ശേഷമുള്ള ദുആക്ക് ഇജാബത്ത് കിട്ടാനും കാരണമാകും. ഞാൻ വലിയ ഒരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ശ്രോതാക്കള് ഒരു ചിലപ്പം പത്തോ ഇരുപത്തഞ്ചോ ആളുകളായിരിക്കും. ആരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് ചിലപ്പം ഇനി ഗ്രൂപ്പിലിടും. അങ്ങനെയും കുറെ ആളുകൾ കേൾക്കുമ്പോ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല നമ്മൾ അറിയാതെ പോയ നല്ല നല്ല കാര്യങ്ങള്, സുന്നത്ത് നിസ്കാരങ്ങള്, അമലുകളൊക്കെയും പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അൽഹംദുലില്ലാ, ഞാൻ കുറെ കാലം ഒരു പ്രവാസിയായി ജീവിച്ചാലും എനിക്ക് ഭൗതികമായി ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും എന്റെ പ്രവാസ ജീവിതത്തിനിടയിൽ ഞാനൊരു കെ എം ഐ സിയുടെ ശ്രോതാവായതിന്റെ പേരിൽ എനിക്ക് ആത്മീയമായ കുറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. കാരണം നാട്ടിലുള്ളവർക്കൊന്നും കെ എം ഐ സി സ്ഥിരം സ്ഥിരം കേൾക്കാൻ നമുക്ക് പല രോഗങ്ങളും ഉണ്ട് എന്ന് ഡോക്ടർമാർ പറയും.
ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഉസ്താദിനെ ദ്വാരക്കാൻ ഏൽപ്പിച്ച് നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. അത് വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആലിമീങ്ങളെ കൊണ്ടൊക്കെ ദ്വാരിപ്പിക്കുന്നതിനോടൊപ്പം റബ്ബേ കുഞ്ഞുങ്ങളെ ഞാൻ ഖലീൽ തങ്ങൾ പാവാട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, എ പി ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ബയാ തങ്ങൾ പാവാട് ഞാൻ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, അങ്ങനെ നിങ്ങൾ സലാത്തുൽ ഹാജത്ത് നിസ്കരിച്ചിട്ട് ഞാൻ എന്റെ ഈ രോഗം മാറാൻ അല്ലെങ്കിൽ എന്റെ ഉദ്ദേശം പൂർത്തിയാവാൻ ഒരുപാട് ആലിമീങ്ങളോട് സയ്യിദന്മാരോട് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, അവരുടെ ദുആക്കൊക്കെയും നീ ഇജാബത്ത് നൽകണേ എന്നെങ്കിലും പറഞ്ഞു രണ്ടരക്കാലത്ത് സലാത്തുൽ ഹാജത്ത്. അള്ളാഹു തആല നമ്മുടെ ആക്കിബത്ത് നന്നായി മരിക്കാൻ, ഹബീബിന്റെ മുഖം ഒന്ന് കാണാൻ, മദീനയിലെത്താൻ, മക്കയിലെത്താൻ ഒക്കെയും ഉദ്ദേശം വെച്ച് സലാത്തുൽ ഹാജത്ത് എന്ന ഒരു പണിയില്ല. ഒന്നുകൂടി ഞാൻ പറയുന്നു, സലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഫാത്തിഹ ഓതി സൂറത്തുൽ ഇഖ്ലാസും ആയത്തുൽ കുർസിയും ഒന്നാമത്തെ റക്അത്തിലും ഓതുക, രണ്ടാമത്തെ റക്അത്തിലും ഓതുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ആ നിസ്കാരം നിർവഹിച്ച് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെയും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നമുക്ക് മൗലിദിലേക്ക് പ്രവേശിക്കാം. ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ നമ്മുടെ സഹോദര സംഘടനയുടെ ഒരു വലിയ പ്രവർത്തകനായ പ്രിയപ്പെട്ട അവിടുത്തെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് വല്ലതും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട്.